ഉത്രാടപ്പൂനിലവേവാ മുറ്റത്തെ പൂക്കളത്തിൻ വാടിയ പൂവനിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂനിലവേവാ മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവനിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂനിലവേ വാ. കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്തരങ്ങൾ അവർക്കെല്ലാം പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ വയറിന്റെ രാഗം കേട്ട് മയങ്ങുന്ന വാമനന്മാർ അവർക്കോണക്കോടിയായി നീ വാ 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 ഉത്രാടപ്പൂനിലവേ വാ. ഉത്രാ ഓഹോ ഓ പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട് നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കട പാട്ട്. പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട് നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കട പാട്ട്. പാട്ടിന് താളമാടിക്കണ മാടത്തി പുലേന്റെ കരളേ കരളിന്റെ കരളിലെ പാട്ട് നെയ്യണ തങ്കക്കിനാവ്. പാട്ടിന് താളമാടിക്കണ മാടത്തി പുലേന്റെ കരളേ കരളിന്റെ കരളിലെ പാട്ട് നെയ്യണ തങ്കക്കിനാവ്. പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട് നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കട പാട്ട്. മലമുകളിലൂടെ അലറി വരുമൊരൊറ്റയാൻ പോലെ കുതി കുതിച്ചു വരുന്നോരാറ്റു വെള്ളം തടയാ. മലമുകളിലൂടെ അലറി വരുമൊരൊറ്റയാൻ പോലെ കുതി കുതിച്ചു വരുന്നോരാറ്റു വെള്ളം തടയാൻ, മടയുയർത്തണ പുലേന്റെ കുടിലിലെ തീപ്പൊക പൊങ്ങാൻ, മനം തെളിയണ മിഴി തുറക്കണ ദേവതമാരെ. മടയുയർത്തണ പുലേന്റെ കുടിലിലെ തീപ്പൊക പൊങ്ങാൻ, മനം തെളിയണ മിഴി തുറക്കണ ദേവതമാരെ. പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കട പാട്ട്. പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കട പാട്ട്. ഓഹോ രാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ, രാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ, രാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ, രാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ. മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി. മഴ പെയ്യുമ്പോഴേ നമുക്ക് പുട്ടല ചൂടാലോ, ഇടിവെട്ടുമ്പോഴേ നമുക്ക് പന്തേ പോകാലോ. മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിവെട്ടുമ്പോഴേ നമുക്ക് പന്തേ പോകാലോ. രാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ, രാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ, രാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ, രാരിക്കണ്ടാരോ. ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയ.
മധുര സ്നേഹ തരംഗിണിയായി ഹൃദയവാഹിനി ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. കാലമാമാകാശ ഗോപുരനിഴലിൽ, കാലമാമാകാശ ഗോപുരനിഴലിൽ കൽപ്പന തൻ കളക്കാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളക്കാഞ്ചികൾ ചിന്തി ഹൃദയവാഹിനി ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. അച്ഛനാം മേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അച്ഛനാം മേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അടുത്ത തലമുറ കടലായിരമ്പി ആവേശമാർന്നു നീ തുള്ളിത്തുളുമ്പി. മുന്നോട്ടേ മുന്നോട്ടേ സ്നേഹപ്രവാഹിനി മുന്നോട്ടേ മുന്നോട്ടേ ഹൃദയവാഹിനി ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. കാലമാമാകാശ ഗോപുര നിഴലിൽ, കാലമാമാകാശ ഗോപുര നിഴലിൽ കൽപ്പന തൻ കളക്കാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളക്കാഞ്ചികൾ ചിന്തി ഹൃദയവാഹിനി ഒഴുകുന്നു നീ, ഒഴുകുന്നു നീ, ഒഴുകുന്നു നീ. കോടിമലകളിലെ കൊടുക്കും മല எந்த மலை, குங்குமணி நாட்டினிலே குவிந்த மலை எந்த மலை, தேடி வந்தோர் இல்லமெல்லாம் ஜெயிக்குமலை எந்த மலை, தேவாதி தேவரெல்லாம் தேடி வரும் மருதமலை. ஆ മരുതമലൈ മരുതമലൈ മുരുക മരുതമലൈ മാമണിയേ മുരുകയ്യ, മരുതമലൈ മാമണിയേ മുരുകയ്യ, தேவரின் குலம் காக்கும் வேலையா ஐயா, மருதமலை மாமணியே முருகையா, தேவரின் குலம் காக்கும் வேலையா ஐயா, மருதமலை மாமணியே முருகையா, மணவி குஜந்தனம் அழகிய குங்குமம் ஐயா உனது மங்கள மந்திரமே மருதமலை மாமணியே முருகையா, தேவரின் குலம் காக்கும் வேலையா ஐயா, மருதமலை மாமணியே முருகையா, முருகையா முருகையா வேலையா. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായേലൊരു മറ നെല്ലു പൊലിച്ച് കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായേലൊരു മറ നെല്ല് പൊലിച്ച് കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഏങ്കൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഏങ്കൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. തകതാര തകതാരതിത്തൈ താരാരാ തകതാര താര താരതിത്തൈ താരാരാ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഏങ്കൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. തകതാര തകതാരതിത്തൈ താരാരാ തകതാര താര താരതിത്തൈ താരാരാ.
എരേരി എരേരി ഏരോ. എരേരി എരേരി എരേരോ. എരേരി എരേരി ഏരോ. എരേരി എരേരി ഏരോ. എരേരി എരേരി ഏരോ. എരേരി എരേരി ഏരോ. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ, പൂവായ പൂവിലെല്ലാം ചോര തെറിച്ചെന്ന് കൂനനുറുമ്പണി ചേർന്നൊരാനെ കൊന്നെന്ന്. എരേരി എരേരോ. എരേരി എരേരോ. എരേരി എരേരോ.